ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham ഏഴാം അധ്യായം നാൽപ്പത്തി ആറാം വാക്യം. അവനെ പോലെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഈ വചനഭാഗം എന്ന് പറയുന്നത് പുരോഹിത പ്രമുഖരും നിയമജ്ഞരും സേവകന്മാരെ പറഞ്ഞു വിടുകയാണ്. എന്തിനു വേണ്ടിയാണ്? ഈശോയെ പിടിച്ചുകൊണ്ടുവരാനായിട്ട്. എന്നാൽ പിടിക്കാൻ പറഞ്ഞുവിട്ട ഈ സേവകന്മാര് തിരിച്ചു വന്നിട്ട് പറയുന്ന വാക്കുകളാണ് ഇന്നത്തെ വചനഭാഗം. ദേ, അവനെ പോലെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഈശോയെ പിടിച്ചുകൊണ്ടുവന്ന് അവനെ നശിപ്പിക്കുവാനായിട്ട് പോയവർ പോലും അവൻ്റെ വചനം കേട്ടപ്പോൾ അതിൽ നിന്ന് മാറ്റം വരുന്നത് നമ്മൾ കാണും. ഇതാണ് ഈ വചനത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. ദൈവവചനത്തിൻ്റെ ശക്തി അത്. വചനം കേൾക്കുമ്പോൾ, വചനം വായിക്കുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള എല്ലാ തിന്മകളും എന്നിൽ നിന്ന് മാറിപ്പോകും. വിദ്വേഷമുണ്ടെങ്കിൽ, പകയുണ്ടെങ്കിൽ, മറ്റുള്ളവരോട് വിരോധമുണ്ടെങ്കിൽ അവയൊക്കെ എൻ്റെ ഉള്ളിൽ നിന്ന് മാറിപ്പോകണമെങ്കിൽ ഉറപ്പായിട്ടും തമ്പുരാൻ്റെ വചനം കേൾക്കണം. വാ ഇതാണ് വചനത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്നോളം ഇതിൻ്റെ ശക്തി മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അന്നത്തെ വചനത്തിൽ ഈശോ നമ്മളെ വെറുതെ ആ സേവകർക്ക് പോലും ഈശോയുടെ വചനം കേട്ടപ്പോൾ മാറ്റമുണ്ടായി. എന്നിട്ട് നമുക്ക് മാറ്റമുണ്ടായോ? ദൈവം നമ്മളോട് ചോദിക്കുന്നത്, മോനെ നിനക്ക് മാറ്റമുണ്ടായോ? നീ എല്ലാ ദിവസവും വചനം കേൾക്കുന്നുണ്ട്, എല്ലാ ദിവസവും വചനം വായിക്കുന്നുണ്ട്, എന്തുകൊണ്ടാ നിന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാകാതെ പോകുന്നത്? ഈ വചനത്തെ സ്നേഹിക്കാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ടോ? വചനം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഒരു തിന്മയും എൻ്റെ ജീവിതത്തിലേക്ക് വരത്തില്ല കേട്ടോ. പ്രലോഭനങ്ങളെയൊക്കെ അതിജീവിക്കാനായിട്ടുള്ള ശക്തി ഈ വചനത്തിനുണ്ട്. അതുകൊണ്ടാണ് തമ്പുരാൻ പറഞ്ഞത്, ഇതിൽ നിന്ന് ഒരു വള്ളിയോ പുള്ളിയോ മാറ്റാനായിട്ട് എനിക്ക് അധികാരമില്ല. ഈ ലോകത്തിൽ ആർക്കും അധികാരമില്ല. ദൈവം എന്നോട് കൃത്യമായിട്ട് പറഞ്ഞതാ, നമുക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയൊരു ആയുധമാണ് ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത്. പക്ഷേ ഈ ആയുധം സ്വീകരിക്കാനായിട്ട് ഞാൻ തയ്യാറാണ്. പ്രത്യേകിച്ച് തിന്മ നിറഞ്ഞ ഈ ലോകത്തിൽ വിശുദ്ധിയോടുകൂടി ഞാൻ ജീവിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം കേൾക്കാനായിട്ട്, വചനം വായിക്കാനായിട്ട് നമ്മൾ തയ്യാറാവണം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സ്നേഹമുള്ളവരെ, നമ്മൾ ആ Bible മുഴുവനൊന്ന് വായിച്ചിരിക്കണം കേട്ടോ. മനസ്സിരുത്തി വായിക്കണം. വായിക്കുമ്പോൾ വീണ്ടും വീണ്ടും വായിക്കാനായിട്ടുള്ള ഒരു ആഗ്രഹം നമുക്ക് തോന്നും. കേൾക്കാൻ പറ്റണം. നമുക്കറിയാം, ഇന്ന് ഓഡിയോ രൂപത്തിൽ ഈ ബൈബിളുണ്ട്. നമ്മൾ യാത്ര ചെയ്യുമ്പോഴും ഭവനത്തിലായിരിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴുമൊക്കെ ഈ വചനം കേൾക്കുക. തമ്പുരാൻ്റെ വചനം ഇങ്ങനെ കേൾക്കും തോറും അതെൻ്റെ ഉള്ളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കും, ഉള്ളു നിറയും. വചനമുള്ളിടത്ത് സാത്താന് നിൽക്കാനായിട്ട് പറ്റില്ല. എൻ്റെ കുടുംബത്തിൽ തിന്മയുടെ ശക്തികളുണ്ടെങ്കിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ, വചനം ഇടെ, വചനത്തിൻ്റെ ഓഡിയോ കിട്ടും, നമ്മളത് പ്ലേ ചെയ്യേ. അത് കേൾക്കും തോറും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ വചനം നിറയും. നമ്മുടെ ചുറ്റുപാടും ഒരിക്കലും തിന്മയുടെ ശക്തി നിറയുകയില്ല. അതൊക്കെ നമ്മുടെ കുടുംബത്തിൽ നിന്നും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറിപ്പോകും സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ വചനത്തെ സ്നേഹിക്കാം. ആ വചനം കൂടുതൽ കേൾക്കാനായിട്ട്, കൂടുതൽ വായിക്കാനായിട്ട്, അതിൽ നിന്ന് ശക്തി സ്വീകരിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.